Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ തിങ്കൾ മുതൽ ശനി വരെ കറണ്ട് അഫയേഴ്സ് സെഷനും ഞായറാഴ്ച അതിന്റെ റിവിഷനുമാണ്. ആ രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എല്ലാ ദിവസവും കൃത്യം 8 മണിക്ക് വരിക. നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, കാരണം ഒരു ദിവസം എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നടക്കത്തുള്ളൂ അല്ലെ. അപ്പോ അങ്ങനെയാണ് നമ്മൾ കറണ്ട് അഫയേഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ സെഷൻസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടിയിട്ട് നോക്കുക കേട്ടോ. നമുക്ക് ഇത് നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കറണ്ട് അഫയേഴ്സുമായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs exam point of വ്യൂവിലും നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ മാക്സിമം കാണുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ കൗൺസിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഏതാണ്? China, India, Australia, Spain. ഏതാണ്? Aradhya, good morning Aradhya. International maritime organisation കൗൺസിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ചൈന, ഇന്ത്യ, ഓസ്ട്രേലിയ, സ്പെയിൻ. ആരാണ്? ആരാണ് വരുന്നത്? ആരാധ്യ ബി ആണ്. Good morning creative. Answer നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്, ഇന്ത്യ ആണ് വരുന്നത്. ഓക്കെ, ഇന്ത്യ ആണ് വരുന്നത്. നമ്മള് മലബാർ സൈഡിലുള്ള ആൾക്കാരല്ലേ, നമുക്ക് ഇപ്പോഴല്ല വോട്ട്, നമുക്ക് 11-ാം തീയതിയാണ് വോട്ട് വരുന്നത്. Yes Aswathy, good morning Aswathy. ഇന്ന് വോട്ട് ചെയ്തു എല്ലാവരും? വോട്ട് ചെയ്യാൻ പോയോ? ഇന്ത്യയിലെ ആദ്യത്തെ നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് പാലം ഏതാണ്? ഡൽഹി, കൊൽക്കത്ത, ബാംഗ്ലൂർ, വിശാഖപട്ടണം. രാഹുൽ ബി ആണ്, അശ്വതി ബി ആണ്. നമുക്കിപ്പോഴല്ല, 11-ാം തീയതിയാണ് വോട്ടിംഗ് വരുന്നത്, രണ്ടാമത്തെ സ്റ്റേജിൽ. അതെ അതെ, അശ്വിന എന്നാണ്. ഓക്കെ, വോട്ട് ചെയ്യാൻ പോയായിരുന്നാൽ ആരെങ്കിലും? മേഘൻ ഹായ്, മറന്നു കണ്ണുണ്ണിക്ക്.
മാനസയോ? അതാരാ അമ്മു മാനസ? ആരാധ്യ ഡി ആണ്, അശ്വതി ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, വിശാഖപട്ടണമാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് പാലം വിശാഖപട്ടണമാണ്. യുനെസ്കോ ഇന്ത്യ സ്ഥിരം പ്രതിനിധി ആരാണ്? യദു കൃഷ്ണ, വിശാൽ ശർമ്മ, ലക്ഷ്മണ ശർമ്മ, രാകേഷ് മുഖർജി. ആരാണ്? ഓ, പേര് മാനസ എന്നാണ് Ammu. Okay okay fine. Creative Calcutta നേരത്തെ. ഓക്കെ, അത് വിശാഖപട്ടണമായിരുന്നു. മാനസ, ഹായ് മാനസ. മേഘൻ 0 ഡി ആണ്. ജ്യോതിഷ്, സീറോയുടെ പേര് എനിക്ക് ഓർമ്മയുണ്ട്, ജ്യോതിഷ് ഡി ആണ്. എന്റെ ആദ്യത്തെ വോട്ടാണ് മിസ്, കുറച്ച് കഴിഞ്ഞ് ആദ്യത്തെ വോട്ടാണ്. യെസ്, വളരെ ഓൾ the best. ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോലെ പാർട്ടി നോക്കാതെ വ്യക്തികൾക്ക് വോട്ട് കൊടുക്കുക. ഹായ് മാനസ. കണ്ണുണ്ണി ഡി ആണ്, ആരാധ്യ ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ? ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്, വിശാൽ ശർമ്മയാണ് വരുന്നത്. വിശാൽ ശർമ്മയാണ് വരുന്നത് കേട്ടോ, വിശാൽ ശർമ്മ. അടുത്തത്, വാട്ടർ പോസിറ്റീവ് പദവി നേടിയ ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളമായി മാറിയത് ഏതാണ്? ഇന്ദിരാഗാന്ധി വിമാനത്താവളം, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളം, മുംബൈ ഇന്റർനാഷണൽ വിമാനത്താവളം. ഏതാണ്? ഹൗറത്താണെന്ന് കരുതി. ഓക്കെ ഓക്കെ, ഹൗറയാണെന്ന് കരുതി. ഓക്കെ, മേഗൻസ് ബി ആണ്. കഴിഞ്ഞ ആൻസർ ആണ് മേഗൻസ് പറഞ്ഞത് തോന്നുന്നു അല്ലെ? അശ്വതി എ ആണ്, അശ്വതി എ ആണ്. ആരാധ്യ എ ആണ്, അശ്വിൻ എ ആണ്, മേഗൻസ് എ ആണ്. ആൻസർ നോക്കാം, നേരത്തെ ആണോ? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഇന്ദിരാഗാന്ധി വിമാനത്താവളം. ഇന്ദിരാഗാന്ധി വിമാനത്താവളം എവിടെയാ സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയോ? ഡൽഹിയിലാണ് ഇന്ദിരാഗാന്ധി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളമാണ് വാട്ടർ പോസിറ്റീവ് പദവി നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം എന്ന് പറയുന്നത്. ജ്യോതിഷേ ശരിയാണ്. അടുത്ത, കർഷകരെ ശക്തിപ്പെടുത്തുന്നതിനായി 5 പോയിന്റ് ഫോർമുലയെ അടിസ്ഥാനമാക്കി രത്നാന മീനോത്സവം, ഓക്കെ, റിഥാന മീനോത്സവം ആരംഭിച്ച, മീനോത്സവല്ല മീകോത്സവം, മീകോസം സംരംഭം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക, ത്രിപുര, സിക്കിം, ആന്ധ്രാപ്രദേശ്. ഏതാണ്? കർഷകരെ ശക്തിപ്പെടുത്തുന്നതിനായി 5 പോയിന്റ് ഫോർമുലയെ അടിസ്ഥാനമാക്കി രതന മീകോസം സംരംഭം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക, ത്രിപുര, സിക്കിം, ആന്ധ്രാപ്രദേശ്. ഏതാണ്? യെസ്, ഡൽഹിയിലാണ്. യെസ്, ഇന്ദിരാഗാന്ധി എയർപോർട്ട് ഡൽഹി. ശരിയാണ്, ശരിയാണ് കേട്ടോ. V4 vlog D ആണ്.
ആരാധ്യ ഡി ആണ് വരുന്നത്. V4 vlog D ആണ്. ആരാധ്യ ഡി ആണ്. അശ്വതി ഡി ആണ്. ജ്യോതിഷ് ഡി ആണ്. ഏതാണ് വരുന്നത്? കർണാടകയാണോ, ത്രിപുരയാണോ, സിക്കിം ആണോ, ആന്ധ്രാപ്രദേശ് ആണോ? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത്. ഓപ്ഷൻ ഡി ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ പോളവാരം, മഗർപുരം, മദനപ്പള്ളി ജില്ലകൾക്ക് അംഗീകാരം നൽകിയ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെലങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ്, ഗോവ. ഏതാണ്? അടുത്തിടെ പോളവാരം, മഗർപുരം, മദനപ്പള്ളി ജില്ലകൾക്ക് അംഗീകാരം നൽകിയ സംസ്ഥാനം ഏതാണ്? തെലങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ്, ഗോവ. ഏതാണ് വരുന്നത്? ആരാധ്യ ബി ആണ്. V4 vlog B ആണ്. യെസ്, ആൻസർ നോക്കാം. അശ്വതി ബി ആണ്. ജ്യോതിഷ് ബി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്, ആന്ധ്രാപ്രദേശ് ആണ്. അടുത്തിടെ പോളവാരം, മർക്കപുരം, മദനപ്പള്ളി ജില്ലകൾക്ക് അംഗീകാരം നൽകിയ സംസ്ഥാനം ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത്. യെസ്, ക്രിയേറ്റീവ് ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത്. അടുത്തത്, ലോക മണ്ണ് ദിനം എന്നാണ്? December 5, December 6, December 7, December 8. ലോക മണ്ണ് ദിനം എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലോക മണ്ണ് ദിനം എന്നാണ്? മണ്ണ് ദിനം, മണ്ണിനും ഒരു ദിനമുണ്ട്, അത് ഏതാണ്? മണ്ണ് ദിനം ഏതാണ്? അതുപോലെ തന്നെ മണ്ണ് വർഷം എന്നറിയപ്പെടുന്നത് ഏതാണെന്നറിയോ? അതും ചോദിക്കാറുണ്ട്. മണ്ണ് വർഷം എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? അതറിയാവോ? ഡിസംബർ 5 എ ആണ് V4 vlog പറയുന്നത്. സുധിൻ എ ആണ്, ക്രിയേറ്റീവ് എ ആണ്, ആരാധ്യ, അശ്വിൻ, അശ്വതി, ജ്യോതിഷ് എല്ലാവരും എ ആണ് പറയുന്നത്. ഈ 2025 പ്രമേയം അറിയുമെങ്കിൽ അതും കൂടി പറയാവോ? 2025 സോയിൽ ഡേയുടെ പ്രമേയം അറിയുമെങ്കിൽ അതും കൂടി പറയണേ. ആൻസർ ഓപ്ഷൻ എ ആണ്, ഡിസംബർ 5 ആണ് വരുന്നത്. ഡിസംബർ 5 ആണ്. അതെ, മണ്ണ് വർഷം എന്ന് പറയുന്നത് 2015-നാണ്. 2015 മണ്ണ് വർഷം, സോയിൽ ഇയർ എന്ന് പറയുന്നത്. അത് ഇപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. 2005 മണ്ണ് വർഷവും ഡിസംബർ 5 എന്തായിരുന്നു? മണ്ണ് ദിനവുമാണ്. ഓക്കെ, മണ്ണ് ദിനവുമാണ്. അതുപോലെ 2025 വേൾഡ് സോയിൽ ഡേയുടെ തീം എന്താണ് ചോദിച്ചു കഴിഞ്ഞാല് healthy soil for healthy cities എന്നാണ്. Okay, healthy soils for healthy cities എന്നാണ് 2025 തീം വരുന്നത്. അതേ ക്രിയേറ്റീവ് വേൾഡ്, അതെ ശരിയാണ് കേട്ടോ. അടുത്തത്, നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായത് ആരാണ്? Justice Sanjay Malhotra, Justice Vikram Nath, Justice VR Gavai, Justice Ravi Shastri. ആരാണ് വരുന്നത്? ആരാണ് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായത് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? ആരാണ് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായത് ആരാണ്? Justice Sanjay Malhotra, Justice Vikram Nath, Justice VR Gavai, Justice Ravi Shastri. V4 vlog B ആണ്, അശ്വന ബി ആണ്, സുധിൻ എ ആണ്, കണ്ണുണ്ണി ബി ആണ്, ആരാധ്യ ഡി ആണ്, ക്രിയേറ്റീവ് വിക്രം. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ, ഏതാണ് വരുന്നത് നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ജസ്റ്റിസ് വിക്രം നാഥ് ആണ് വരുന്നത് കേട്ടോ. ജസ്റ്റിസ് വിക്രം നാഥ് ആണ് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ executive chairman. Okay, justice Vikram Nath ആണ്. ഇനി അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മൾ ജസ്റ്റ് നമ്മുടെ PWCനെ കുറിച്ച് ഒന്ന് പറയട്ടെ, എന്നിട്ട് അടുത്ത ചോദ്യം നോക്കാം. വിക്രം ബി ശരിയാണ് അശ്വതി. PWCയുടെ നമ്മൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സർട്ടിഫിക്കേഷൻ കോഴ്സുകളാണ്. 12 കോഴ്സസ്, 12 സർട്ടിഫിക്കേഷൻ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് 2 സർട്ടിഫിക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, റെക്കോർഡ് സെഷൻ ഉണ്ടാവും, മെന്ററിങ് സപ്പോർട്ട് ഉണ്ടാവും. ഇനി ഇവിടെ മറ്റൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി പ്രോജക്ട്സ് നിങ്ങൾക്ക് പഠിക്കുമ്പോൾ തന്നെ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ 100% കരിയർ അസിസ്റ്റൻസ് ആണ് തരുന്നത്. 99 അല്ല, 100% കരിയർ അസിസ്റ്റൻസും കൂടിയിട്ട് തരുന്ന കോഴ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഫീസോ അല്ലെങ്കിൽ ബാക്കിയുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കണേ. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് ഇതുപോലുള്ള ഒത്തിരി ഈ കോഴ്സുകളെ കുറിച്ചൊക്കെ നമുക്ക് പറയാം. നിങ്ങൾക്ക് ഇതിന്റെ കരിയർ അസിസ്റ്റൻസ് എങ്ങനെയാണ്, ഫീസ് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ മനസ്സിലാവും. ഇത് 2 സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു കോഴ്സാണ് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കുർണൂൽ, മംഗലാപുരം, ഗുരുഗ്രാം, നൈനിറ്റാൾ. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കുർണൂൽ, മംഗലാപുരം, ഗുരുഗ്രാം, നൈനിറ്റാൾ. എവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത്? ക്രിയേറ്റീവ് അവർ വിളിച്ചു. ആ ക്രിയേറ്റീവ് രജിസ്റ്റർ ചെയ്തു. Thank you creative. Sudheesh മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന്. Thank you. കുർണൂളാണ് ക്രിയേറ്റീവ് പറയുന്നത്. V4 vlog A ആണ്, സുധിൻ ഡി ആണ്.
അശ്വതി എ ആണ്. അന്തക, അന്ത സി എ ആണ്, അന്തകയല്ല, അന്താസ്ക, അന്ധ എ ആണ്. കണ്ണുണ്ണി സി ആണ്. ആരാധ്യ എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, കുർണൂളാണ്. ആന്ധ്രാപ്രദേശിലാണ് കുർണൂൽ വരുന്നത്. അവിടെയാണ് ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത്. അടുത്തത്, ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി നിയമിതരായത് ആരാണ്? സുധീഷ് മൽഹോത്ര, സിദ്ധാർത്ഥ് സിംഗ്, സുനിൽ പല്ലിവാൽ, ഋഷഭ് ചൗധരി. ആരാണ്? സുധീഷ് മൽഹോത്ര, സിദ്ധാർത്ഥ് സിംഗ്, സുനിൽ പല്ലിവാൾ, ഋഷഭ് ചൗധരി. ആരാണ് വരുന്നത്? ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റിയുടെ ഇന്ത്യയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? അശ്വതി സി ആണ് വരുന്നത്. Okay, creative world Sunil Paliwal, B4 block C ആണ്, സുധിൻ ഡി ആണ്, ആരാധ്യ സി ആണ് വരുന്നത്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ സി ആണ്, സുനിൽ പല്ലിവാൾ ആണ്. സുനിൽ പലിവാൾ ആണ് വരുന്നത് കേട്ടോ. ബിൻസി സി ശരിയാണ്. അടുത്തത്, ഇന്ത്യയുടെ 27ാമത് വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയത് ആരാണ്? മേഘ സിൻഹ, ഇഷ ശർമ്മ, ആശ ലക്ഷ്മി, ഹൻസിക താക്കർ. ആരാണ് ഇന്ത്യയുടെ 27ാമത് വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്ററായി മാറിയത്? ഇന്ത്യയുടെ 27ാമത് വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്ററായി മാറിയത് ആരാണ്? മേഘ സിൻഹ, ഇഷ ശർമ്മ, ആശ ലക്ഷ്മി, ഹൻസിക താക്കർ. ആരാണ്? B4 block B ആണ്, അശ്വതി ബി ആണ്, സുധിൻ ബി ആണ്, ഇഷ ശർമ്മ ക്രിയേറ്റീവ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ഓപ്ഷൻ ബി ആണ്, ഇഷ ശർമ്മയാണ്. ഇഷ ശർമ്മയാണ് ഇന്ത്യയുടെ 27ാമത് വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ളത് ഇഷ ശർമ്മയാണ്. അടുത്തത്, ഇന്ത്യയും മാൽദീവ്സും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസം എഗ്വരൻ 2025 വേദി എവിടെയാണ്? ഇപ്പൊ എഗ്വരൻ എന്ന് പറയുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണെന്ന് ചോദിക്കാം. ഇന്ത്യയും മാൽദീവ്സും ആണ്. അതിന്റെ വേദി എവിടെയാണ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഹരിയാന. ഏതാണ് വരുന്നത്? വേദി എവിടെയാണ് വരുന്നത്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഹരിയാന. ഏതാണ് വരുന്നത്?
26 Sarayu Velpula. P4 vlog A ആണ്. ക്രിയേറ്റീവ് രാജസ്ഥാൻ, രാജസ്ഥാനോ അവരുടെ സ്ഥലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കണ്ണുണ്ണി എ ആണ്, സുധിൻ ബി ആണ്, അന്ത എ ആണ്. യെസ്, ട്രിവാൻഡ്രത്താണ്. അതെ, ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് പർട്ടിക്കുലർ സ്ഥലം ഉൾപ്പെടെ എടുത്തു പറഞ്ഞിട്ട് സംസ്ഥാനം അറിയില്ലാന്നോ? ക്രിയേറ്റീവ് എന്താണിത്? ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. എവിടെയാണ് വരുന്നത്? കേരളത്തിലെ ട്രിവാൻഡ്രത്താണ് ഇത് നടക്കുന്നത് കേട്ടോ. ഇനി ജസ്റ്റ് അരിദമൻ കമ്മീഷനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച മൂന്നാമത്തെ ആണവോർജ അന്തർവാഹിനിയാണ് INS Aridhaman എന്ന് പറയുന്നത്. ഓക്കെ, അരിദമാൻ എന്ന് പറയുന്ന INS Aridhaman ഇന്ത്യയിലെ തദ്ദേശീയമായി നിർമ്മിച്ച മൂന്നാമത്തെ ആണവോർജ അന്തർവാഹിനിയാണ്. ഇതിന്റെ നാവികസേന മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠിയാണ്. ഇന്ത്യയുടെ ആദ്യ അന്തർവാഹിനി ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ INS Arihant ആണ്. രണ്ടാമത്തേത് INS Arighaat ആണ്. മൂന്നാമത് അരിദമാൻ. എല്ലാത്തിലും അരിയുണ്ട്. ഓക്കെ, അതാലോചിച്ച് എല്ലാത്തിലും എന്തായിരുന്നു? അരിയുണ്ട്. ഓക്കെ, എല്ലാത്തിലും അരിയുണ്ട് കേട്ടോ. ഷുവർ അല്ലാത്തത് കൊണ്ടാണ്. Okay fine. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് ഉള്ളത്. ഇത്രയും കറണ്ട് അഫയേഴ്സ് ആണ് ഇന്നുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. വീണ്ടും ഇടക്കിടക്ക് ഇങ്ങനെ ഓരോ സെഷനൊക്കെ ആയിട്ട് വരാം. എന്തായാലും ഇന്ന് ഇലക്ഷൻ ആണ്, എല്ലാവരും പോയി വോട്ടൊക്കെ ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാർട്ടി ഒന്നും നോക്കണ്ട, നമ്മൾ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ പാർട്ടി ഒന്നും നോക്കണ്ട, ആരാണ് നമുക്ക് നല്ല ചെയ്യണമെന്ന് തോന്നി കഴിഞ്ഞാൽ ആൾക്ക് വോട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ ഉടൻ തന്നെ കാണാം. ഇന്ന് ഇവിടെ ലീവാണ്, ട്രിവാൻഡ്രത്ത് ലീവാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഉടൻ തന്നെ കാണാം കേട്ടോ.